അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട നാലാം ക്ലാസ്സിലെ കുട്ടികളെ, നാലാം ക്ലാസ്സിൻ്റെ കാക്കൊല്ല പരീക്ഷയ്ക്കുള്ള ഫിഖ്ഹിലെ ആറ് പാഠങ്ങളാണുള്ളത്. അതിൽ ആറാമത്തെ പാഠമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നാലാം ക്ലാസ്സിൻ്റെ എല്ലാ സബ്ജക്റ്റും നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞു, അൽഹംദുലില്ലാ. നാലാം ക്ലാസ്സിലെ കുട്ടികൾ നമ്മളെ ചാനൽ നല്ലോണം നോക്കുകയും കുട്ടികളെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ നാലാം ക്ലാസ് പ്രത്യേകം എല്ലാം ചെയ്തത്. നാലാം ക്ലാസ്സിലെ കുട്ടികൾ എപ്പോഴും നമ്മുടെ ചാനൽ വന്നിട്ട് നാലാം ക്ലാസ്സിൻ്റെ വീഡിയോ ചെയ്യൂ എന്ന് ഒരുപാട് ആവശ്യപ്പെട്ടത് കൊണ്ട് അൽഹംദുലില്ലാ നാലാം ക്ലാസ്സിൻ്റെ എല്ലാ സബ്ജക്റ്റിൻ്റെയും റിവിഷൻ പൂർത്തീകരിച്ചു. ആറാമത്തെ പാഠത്തോടു കൂടി ഫിഖ്ഹും പൂർത്തീകരിക്കും. മറ്റുള്ള സബ്ജക്റ്റിൻ്റെ ഒക്കെ വീഡിയോസ് ചാനലിലുണ്ട്, കാണാത്തവർ പോയി കണ്ട് പഠിക്കുക. പരീക്ഷയ്ക്ക് വരുന്ന ഇരുപത്തിനാലാം തീയതി നടക്കുന്ന പരീക്ഷയ്ക്ക് എല്ലാവരും നല്ല മാർക്ക് വാങ്ങുക. അപ്പോൾ നമ്മൾ ആറാമത്തെ പാഠത്തിലേക്ക് പോകണം. അൽ ഗുസ്ലു, കുളിയാണ്. കുളിയെക്കുറിച്ചാണ് പറയുന്നത്. നമ്മളെല്ലാവരും കുളിക്കുന്നവരാണ് അല്ലേ? അതിനെക്കുറിച്ച് ഇപ്പം എന്താ അത്ര പറയാൻ പറയാനുണ്ട്. അതായത് നമ്മളെല്ലാവരും കുളിക്കാറുണ്ട്, നമുക്ക് എന്താണ് കുളി എന്നറിയാം. പക്ഷെ നമ്മളിവിടെ പഠിക്കുന്ന കുളി ഒരു പ്രത്യേക കുളിയാണ്. അതായത് നമ്മൾ കുളിച്ചിട്ട് കുളിച്ചിട്ട് അള്ളാഹുവിൻ്റെ അടുത്ത് നമുക്ക് കൂലി കിട്ടണം. നമ്മളെല്ലാ ദിവസവും കുളിക്കാറുണ്ട്, പക്ഷേ അതിനൊന്നും അള്ളാഹിൻ്റെ അടുത്ത് നമുക്ക് കൂലി കിട്ടൂല. കൂലി കിട്ടണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? നിയ്യത്ത് വെക്കണം. നമ്മൾ ഓളുണ്ടാക്കുമ്പോൾ നിയ്യത്ത് വെക്കാറുണ്ട്. അതുപോലെ കുളിക്കൊരു നിയ്യത്തുണ്ട്. ആ നിയ്യത്ത് വെച്ച് കുളിച്ചാൽ മാത്രമേ നമുക്ക് കുളിക്കുന്നതിന് കൂലി കിട്ടുള്ളൂ. അതിനാണ് നമ്മൾ കുളി എന്ന് പറയുന്നത്. നിയ്യത്തോട് കൂടി ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കലാണ് കുളി. എന്താണ് കുളി പഠിക്കുക? നിയ്യത്ത് വേണം. അപ്പം നിയ്യത്തോട് കൂടി ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കലാണ് കുളി. നിയ്യത്ത് എന്താണ് ഞാൻ പിന്നെ പറയും. അപ്പം നിയ്യത്തോട് കൂടി ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിച്ചാലേ എന്താകുള്ളൂ? കുളിയാവുള്ളൂ. അപ്പം നമ്മളിവിടെ പഠിക്കേണ്ട എന്താണ് കുളി എന്നുള്ളതാണ്. ഇനി ആരാണ് കുളിക്കേണ്ടത്? വലിയ അശുദ്ധി ഉണ്ടായാൽ കുളിക്കണം. നമ്മൾ പറഞ്ഞിരുന്നു അശുദ്ധി രണ്ട് ടൈപ്പുണ്ട്. ചെറിയ അശുദ്ധിയുണ്ട്, വലിയ അശുദ്ധിയുണ്ട്. ചെറിയ അശുദ്ധി ഉണ്ടായാൽ നമ്മൾ അതിൽ നിന്ന് ശുദ്ധിയാവാൻ എന്ത് ചെയ്യണം? വുളു എടുക്കണം. വലിയ അശുദ്ധി ഉണ്ടായാൽ അതിൽ നിന്ന് ശുദ്ധിയാവാൻ എന്ത് ചെയ്യണം? കുളിക്കണം. ഇനി വലിയ അശുദ്ധിയുടെ കാരണങ്ങൾ എന്തൊക്കെ ഉണ്ടായാലാണ് കുളി നിർബന്ധമാവുക? അഞ്ച് കാരണങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ അഞ്ച് കാരണങ്ങളും കുട്ടികൾക്ക് ഉണ്ടാവില്ല, വലിയവർക്ക് ഉണ്ടാകുന്ന കാര്യമാണ് ഈ പറയുന്നത്. അപ്പം നിങ്ങൾക്കൊന്നും ഈ കുളി നിർബന്ധമല്ല. ഇവിടെ നമ്മൾ പഠിക്കുന്ന നിർബന്ധമായ കുളി ഈ കുട്ടികൾക്കൊന്നും ഉണ്ടാവില്ല, പിന്നെ വലിയവർക്ക് ഉണ്ടാവും. നിങ്ങൾ വലുതായാലും നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ ഈ അഞ്ചിൽ ഏതെങ്കിലും ഒരു കാരണം ഉണ്ടായാൽ പിന്നെ അവർ കുളിക്കണം. കുളിച്ചിട്ടില്ലെങ്കിൽ എന്താ കുഴപ്പം? കുളിച്ചിട്ടില്ല എങ്കിൽ പിന്നെ അവർക്ക് ഖുർആൻ ഓതാൻ പറ്റൂല, പള്ളി കയറാൻ പറ്റൂല, ഇതൊന്നും പറ്റൂല.
കുളിക്കാതെ അവർക്ക് ഖുർആൻ ഓതൽ പോലും ഹറാമാണ്. ഖുർആൻ തൊടലല്ല, ഖുർആൻ ഓതൽ തന്നെ ഹറാമാണ്. അപ്പോൾ ഈ കാരണങ്ങൾ ഉണ്ടായാലാണ് കുളി നിർബന്ധമാകും. അതിലൊന്ന് പഠിക്കാം, ഏറ്റവും സിമ്പിൾ ആദ്യം പഠിക്കാം, പ്രസവിക്കാം. അപ്പോൾ ഒരു ഉമ്മ ഒരു കുട്ടിയെ പ്രസവിച്ചു. എന്നാൽ ആ ഉമ്മ ഇനി കുളിക്കുന്നത് വരെ, ഏത് കുളി, നിയ്യത്ത് വെച്ച് കുളിക്കുന്നത് വരെ ആ ഉമ്മക്ക് ഖുർആൻ തൊടാ ഖുർആൻ ഓതാൻ പറ്റൂല. എന്തേ കാരണം? കുളി നിർബന്ധമായി. പ്രസവിച്ചു കഴിഞ്ഞാൽ കുളി നിർബന്ധമായി. രണ്ടാമത്തത് സിമ്പിളായത് പഠിക്കാം. പ്രസവിക്കുക എന്നുള്ളത് സ്ത്രീകൾക്ക് ഉണ്ടാവണം അല്ലേ? പിന്നെ ഹൈല് രക്തം മുറിയുക. ഹൈല് എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് വരുന്ന രക്തമാണ്. ആ രക്തം വന്നു കഴിഞ്ഞാൽ ആ രക്തം സ്റ്റോപ്പാകും, കുറച്ച് ദിവസം കഴിഞ്ഞാൽ സ്റ്റോപ്പാകും. അപ്പോൾ എന്ത് ചെയ്യണം? കുളിക്കണം. പിന്നെ മൂന്നാമത്തത് നിഫാസ്, പ്രസവ രക്തം മുറിയുക. പ്രസവിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം വരുന്ന രക്തമാണ് പ്രസവ രക്തം. അത് സ്റ്റോപ്പായി കഴിഞ്ഞാൽ കുളിക്കണം. അപ്പൊ ഈ മൂന്നെണ്ണം സ്ത്രീകൾക്കുള്ളതാണ്. ഇത് മൂന്നും നമ്മൾ ആദ്യം ഒരു സെറ്റാക്കി പഠിക്കുക. പ്രസവം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ, പ്രസവം. പിന്നെ രണ്ട് രക്തങ്ങളാണ്. ഒരു രക്തത്തിന്റെ പേര് ഹയല്, മറ്റേ രക്തത്തിന്റെ പേര് നിഫാസ്. രണ്ടും മുറിയൽ തന്നെ. ഹയല് രക്തം മുറിയുക, നിഫാസ് രക്തം മുറിയുക. രണ്ടെണ്ണം പഠിച്ചു. പിന്നെ പ്രസവിക്കുക, മൂന്ന്. അപ്പൊ മൂന്നെണ്ണം അപ്പം തന്നെ പഠിച്ചു. ഇനി ബാക്കി രണ്ടെണ്ണം പഠിക്കാനുള്ളൂ. എന്താണ്? മനിയ് പുറപ്പെടുക, ലിംഗത്തിന്റെ അഗ്രഭാഗം ഫർജിൽ കടക്കുക. ഇത് ഇതുപോലെ കാണാതെ പഠിക്കുക. ഇതെന്താണ് നമുക്ക് നിങ്ങൾ വലിയ ക്ലാസ്സിലെത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ നിങ്ങൾ അതുപോലെ കാണാതെ പഠിച്ചാൽ മതി. മനിയ് പുറപ്പെടുക, ലിംഗത്തിന്റെ അഗ്രഭാഗം ഫർജിൽ കടക്കുക, ഹൈല് രക്തം മുറിയുക, നിഫാസ് പ്രസവ രക്തം മുറിയുക, പ്രസവിക്കുക. ഈ അഞ്ച് കാരണത്തിൽ ഏതെങ്കിലും ഒരു കാരണം ഉണ്ടായാൽ പിന്നെ അവൻ എന്ത് ചെയ്യണം? കുളിക്കണം. കുളിക്കാതെ അവന് ഖുർആൻ ഓതാൻ പറ്റൂല, പള്ളി കയറാൻ പറ്റൂല. ഇതൊക്കെയാണ് വലിയ അശുദ്ധിയുടെ പ്രത്യേകത. ഇനി നമ്മൾ ഹൈല് പറഞ്ഞാൽ എന്താണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഹൈല് പറഞ്ഞാൽ എന്താ? സ്ത്രീകളുടെ ഹൈല് രക്തം ആദ്യം സ്ത്രീകൾക്ക് ഉണ്ടാവുള്ളൂ, പുരുഷന്മാർക്ക് ഉണ്ടാവില്ല. അത് ആദ്യം നമ്മൾ ഓർത്തു വെക്കണം. സ്ത്രീകളുടെ ഗർഭാശയത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിന്ന് ചില പ്രത്യേക സമയങ്ങളിൽ പുറപ്പെടുന്ന രക്തം. അപ്പൊ എന്താണ് ഹൈല്? സ്ത്രീകൾക്ക് ഗർഭാ ഗർഭപാത്രം എന്ന് പറഞ്ഞ ഒരു സാധനം അവരെ വയറിൻ്റെ ഉള്ളിലുണ്ടാകും. ആ വയറിൻ്റെ ഉള്ളിലുള്ള ഗർഭപാത്രത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിന്ന് ഒരു രക്തം പുറപ്പെടും. ആ രക്തം വന്നു കഴിഞ്ഞാൽ അവർക്ക് നിസ്കാരം നിസ്കരിക്കാൻ പറ്റൂല, ഖുർആൻ ഓതാൻ പറ്റൂല, ഇങ്ങനൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. ആ രക്തം ഓരോ മാസവും ഒരു പ ഏഴ് ദിവസം ആറ് ദിവസമൊക്കെ എല്ലാ സ്ത്രീകൾക്കും വരും. വലിയ കുട്ടികളായി കഴിഞ്ഞാൽ, നിങ്ങൾ മുതിർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാവും. അതിനാണ് എന്ത് പറയുക? ഹൈല് രക്തം എന്ന് പറയുക.
ആ ഹൈള് രക്തം എന്താണെന്ന് നമ്മൾ പഠിച്ചു. സ്ത്രീകളുടെ ഗർഭപാത്രത്തിൻ്റെ അല്ലെങ്കിൽ ഗർഭാശയത്തിൻ്റെ അങ്ങേ അറ്റത്ത് നിന്ന് ചില പ്രത്യേക സമയങ്ങളിൽ പുറപ്പെടുന്ന രക്തം പഠിച്ചു. ഇനി ഏകദേശം ഒമ്പത് വയസ്സ് മുതൽ ഹൈളുണ്ടാകാവുന്നതാണ്. അപ്പോൾ ഹൈളിൻ്റെ കുറഞ്ഞ പ്രായപരിധി എത്രയാണ്? മിനിമം ഒമ്പത് വയസ്സ്, അതും പഠിച്ചു. അടുത്ത ചുരുങ്ങിയത് ഒരു ദിവസവും സാധാരണ ആറോ ഏഴോ ദിവസവും കൂടിയാൽ പതിനഞ്ച് ദിവസമാണ് ഇതിൻ്റെ കാലയളവ്. അപ്പോൾ ഇവിടെ മൂന്ന് അളവ് പറഞ്ഞു, മിനിമം, പിന്നെ സാധാരണ, മാക്സിമം. മിനിമം എത്രയാണ്? വൺ ഡേ, ഒരു ദിവസം. സാധാരണ എത്രയാണ്? ആറോ ഏഴോ ദിവസം. മാക്സിമം എത്രയാണ്? പതിനഞ്ച് ദിവസം. പഠിച്ചില്ലേ? ഏറ്റവും ചുരുങ്ങിയത് വൺ ഡേ, ഇരുപത്തിനാല് മണിക്കൂർ. ഏറ്റവും കൂടിയതോ പതിനഞ്ച് ദിവസം. അപ്പോൾ ഒരു മാസത്തിൻ്റെ പകുതി, ഒരു മാസം മുപ്പതല്ലേ, അപ്പോൾ ഒരു മാസത്തിൻ്റെ പകുതി പതിനഞ്ച് ദിവസം. ഇനി സാധാരണ എത്ര ഉണ്ടാവല്? ആറോ ഏഴോ ദിവസം, ഒരു വീക്ക്, ഒരാഴ്ച അല്ലേ? അപ്പോൾ മൂന്ന് നമ്മൾ പഠിക്കാൻ എളുപ്പമുണ്ട്. മാക്സിമം എത്രയാണ്? ഒരു മാസത്തിൻ്റെ പകുതി. സാധാരണ എത്രയാണ്? ഒരാഴ്ച, ആറോ ഏഴോ ദിവസം. ഇനിയോ ഏറ്റവും ചുരുങ്ങിയത് എത്രയാണ്? ഒരു ദിവസം. പഠിച്ചു. അടുത്ത് നമ്മൾ നിഫാസിലേക്ക് പോവാണ്. നിഫാസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രസവത്തിന് ശേഷം പതിനഞ്ച് ദിവസം കഴിയും മുമ്പ് ഗർഭപാത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തമാണിത്. എന്താണ് നിഫാസ്? പ്രസവത്തിന് ശേഷം, പ്രസവിച്ചു, അതിനുശേഷം പതിനഞ്ച് ദിവസം കഴിയണം. അതിന് പതിനഞ്ച് ദിവസം ആകുന്നതിന് മുമ്പ്, കഴിയും മുമ്പ് പറഞ്ഞാൽ പതിനഞ്ച് ദിവസം ആകുന്നതിന് മുമ്പ് ഗർഭപാത്രത്തിൽ നിന്ന് പുറപ്പെടുന്ന രക്തം, അതാണെന്ത്? നിഫാസ്. അപ്പൊ നിഫാസ് എന്താണെന്ന് പഠിച്ചു. അടുത്തത് ഏറ്റവും ചുരുങ്ങിയ നിഫാസ് അല്പസമയം, വിത്തിൻ സെക്കൻഡ്, ഒരു സെക്കൻഡ് അല്ലെങ്കിൽ രണ്ട് സെക്കൻഡ് അത്രേ ഉണ്ടാവുള്ളൂ. ചുരുങ്ങിയ നിഫാസ് എത്രയാണ്? ഏറ്റവും മിനിമം ഒരു അല്പസമയമാണ്. അടുത്തത് സാധാരണ നാൽപ്പത് ദിവസം, കൂടിയാൽ അറുപത് ദിവസം. അപ്പൊ നമ്മൾ മാക്സിമം ആദ്യം പഠിക്കുക. മാക്സിമം എത്രയാണ്? അറുപത് ദിവസം. അറുപത് ദിവസം എന്ന് പറഞ്ഞാൽ രണ്ട് മാസം, രണ്ട് മാസം. പിന്നെ സാധാരണ എത്രയാണ്? നാൽപ്പത് ദിവസം. ഒരു മാസത്തിലേക്ക് പത്ത് കൂട്ടുക, മുപ്പത് പ്ലസ് പത്ത് നാൽപ്പത് സാധാരണ. ചുരുങ്ങിയതോ അല്പസമയം. നിഫാസ് പഠിച്ചില്ലേ? നിഫാസിന്റെ മൂന്ന് സമയം പഠിച്ചു, ഹയലിന്റെ മൂന്ന് സമയം പഠിച്ചു. നിഫാസ് ഏറ്റവും ചുരുങ്ങിയത് ഒരു സെക്കൻഡ്, സാധാരണ നാൽപ്പത് ദിവസം, കൂടിയാൽ അറുപത് ദിവസം. നമ്മൾ കേട്ടിട്ടില്ലേ അറുപത് കുളിക്കുകയാണ്, പിന്നെ ഉമ്മാന്റെ നാൽപ്പത് കുളിയാണ്, നാൽപ്പത് കുളിയാണെന്നൊക്കെ കേട്ടിട്ടില്ലേ? അത് ഇതാണ് സംഭവം. നാൽപ്പത് ദിവസം കഴിഞ്ഞ് നിഫാസ് രക്തം മുറിഞ്ഞാൽ എന്ത് ചെയ്യണം? കുളിക്കണം. കുളിച്ചാൽ മാത്രമേ ഉമ്മാക്ക് പിന്നെ നിസ്കരിക്കാൻ തുടങ്ങാൻ പറ്റുള്ളൂ. മനസ്സിലായല്ലോ? അടുത്തത് കുളിയുടെ ഫർളുകളാണ്.
അപ്പൊ കുളിക്ക് ഫർളുണ്ടോ? ഉണ്ട്. ഞമ്മക്ക് ആകെ ഒരു കുളി അറിയുള്ളൂ അല്ലേ? തോർത്തുമുണ്ട് എടുക്കുക, ഷവർ തുറക്കുക, കുളിക്കുക, ഇത്രേ നമുക്കറിയുള്ളൂ. എന്നാൽ കുളിക്ക് കുറെ ഫർളുണ്ട്. അതെന്താണ്? രണ്ട് ഫർളാണുള്ളത്. ഒന്ന് നിയ്യത്ത്, രണ്ട് ശരീരം മുഴുവനും വെള്ളം ചേർക്കുക. നിയ്യത്ത് എന്താണ്? വുളുവിന്റെ നിയ്യത്ത് വെച്ചാൽ ഇതിന് മതിയാകുമോ? പറ്റൂല. എന്താണ്? കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്നോ വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്നോ കരുതണം. ഏതൊക്കെ? കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. നമ്മൾ പണ്ട് പഠിച്ചിരുന്നു വുളുവിന്റെ ഫർള്, വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു അല്ലെ? മുഖം കഴുകുമ്പോൾ നിയ്യത്ത് വെക്കൽ എന്താണ്? വുളു എന്ന ഫർളിനെ. അപ്പൊ ഇവിടെ എന്താണ്? ആ വുളു എന്ന ഫർളിന്റെ വുളു മാറ്റിയിട്ട് എന്താക്കുക? കുളിയാക്കി കൊടുക്കുക. അപ്പൊ കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. അല്ലെങ്കിൽ വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു. അവിടെ നമ്മൾ പഠിച്ചിരുന്നു ചെറിയ അശുദ്ധിയെ ഉയർത്തുന്നു. ഇവിടെ എന്തായി? വലിയ അശുദ്ധിയെ ഉയർത്തുന്നു. ഇതൊന്നും കുട്ടികൾക്ക് ഉണ്ടാവില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അഞ്ച് കാരണങ്ങളുണ്ട്. പ്രസവിക്കുക, ഹൈള്, നിഫാസ്, ലിംഗത്തിന്റെ അഗ്രം ഫർജിൽ പ്രവേശിക്കുക, മൊനിയി പുറപ്പെടുക. ഈ അഞ്ചിലൊരു കാരണം ഉണ്ടായവരെ മാത്രമേ എന്ത് ചെയ്യേണ്ടുള്ളൂ? ഇങ്ങനെ നിയ്യത്ത് വെച്ച് കുളിക്കേണ്ടതുള്ളൂ. ഏത് നിയ്യത്ത്? കുളി എന്ന ഫർളിനെ വീട്ടുന്നു, അല്ലെങ്കിൽ വലിയ അശുദ്ധി ഉയർത്തുന്നു, ഇങ്ങനെയൊക്കെ നിയ്യത്ത് വെച്ച് കുളിക്കേണ്ടത് അവർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറിയ കുട്ടികളായ നമുക്കൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് വേറൊരു കുളിയുണ്ട്, അത് ഞാൻ പിന്നെ പറയും. അടുത്തത് എന്താണ്? കുളിന്റെ രണ്ടാമത്തെ ഫർള് ശരീരം മുഴുവനും വെള്ളമൊലിപ്പിക്കുക. ഇനി വുളൂഇന്റെ ഷർത്തുകളെല്ലാം കുളിക്കും ഷർത്താണ്. ഇത് പ്രധാനമായിട്ട് പഠിക്കണം, ഇത് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുണ്ട്. പൂരിപ്പിക്കാൻ കുളിക്കും ഷർത്താണ്, ഡാഷ് കുളിക്കും ഷർത്താണ് വുളൂഇന്റെ ഷർത്തുകളെല്ലാം. അല്ലെങ്കിൽ തിരിച്ച് വുളൂഇന്റെ ഷർത്തുകളെല്ലാം ഡാഷ് കുളിക്കും ഷർത്താണ്. അടുത്ത് കുളിയുടെ ചില സുന്നത്തുകൾ ഞാൻ പറയാൻ പോകുന്നു. അതിനു മുമ്പ് ഞാൻ ചെറിയ കുട്ടികൾക്ക് ഞമ്മക്കൊക്കെ കുളി സുന്നത്തുണ്ട്. ആ കുളി ഏതാണ്? ഇതാ രണ്ട് പെരുന്നാൾ. അതാദ്യം നമുക്ക് പഠിക്കാം. രണ്ട് പെരുന്നാൾ, പെരുന്നാൾക്ക് നമുക്ക് കുളിക്കണം. നമ്മൾ കുളിച്ചിട്ടുണ്ട് അല്ലേ? കഴിഞ്ഞ പെരുന്നാൾ നമ്മൾ കുളിച്ചിട്ടുണ്ട്. പക്ഷെ അള്ളാൻ്റെ അടുത്തുനിന്ന് കൂലി കിട്ടിയിട്ടുണ്ടാവില്ല. എന്താ അറിയോ? നമ്മൾ കുളിക്കുമ്പോൾ നിയ്യത്ത് വെച്ചിട്ടില്ല. എന്താ കുളിക്കുമ്പോൾ നിയ്യത്ത് വെക്കേണ്ടത്? പെരുന്നാളിൻ്റെ കുളി എന്ന സുന്നത്ത്, സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന് പറയണം. പെരുന്നാളിന്റെ സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന് പറയണം. ജുമുഅ, ജുമുഅ എന്ന് പറയുമ്പോൾ വെള്ളിയാഴ്ചന്റെ സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന് പറയണം. അതുപോലെ റമദാനിലെ എല്ലാ രാത്രികളിലും ശരീരത്തിൽ എല്ലാ രാത്രികളും. അപ്പൊ മൂന്നാം മൂന്ന് കുളി പഠിച്ചു. ഒന്ന് രണ്ട് പെരുന്നാൾക്ക്, പിന്നെ ജുമുഅക്ക്, മൂന്ന് റമദാനിലെ എല്ലാ രാത്രികളും. അപ്പൊ റമദാനിൽ സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ചിട്ട് എന്ത് ചെയ്യണം? റം നോമ്പിന്റെ കാലത്ത് നമ്മൾ രാത്രി കുളിക്കണം. അടുത്തത് ശരീരത്തിലെ അഴുക്കുകളും മോശമായ വാസനയും നീക്കാനും കുളി സുന്നത്താവും. നാലാമത്തെ കുളി ഏതാണ്? ശരീരത്തിന്റെ അഴുക്ക്. ഇതാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഏ നമ്മുടെ ശരീരത്തിലെ അഴുക്കാവും. സ്കൂളിൽ വന്നാൽ നമ്മൾ കുളിക്കും, മദ്രസയിലേക്ക് പോകുമ്പോൾ കുളിക്കും, മദ്രസ സ്കൂൾ സ്കൂളിലേക്ക് പോകുമ്പോൾ കുളിക്കും. ഇതൊക്കെ എന്തിനാണ് നമ്മൾ കുളിക്കുന്നത്? ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി കുളിക്കുകയാണ്. പക്ഷെ അവിടെ നമുക്ക് അള്ളാന്റെ അടുത്ത് നിന്ന് കൂലി കിട്ടണോ എന്ന് നമ്മൾ നിയ്യത്ത് വെക്കണം. എന്താ നിയ്യത്ത് വെക്കേണ്ടത്? ശരീരം വൃത്തിയാവാൻ വേണ്ടി ഞാൻ കുളിക്കുന്നു, ശരീരം വൃത്തിയാവാൻ വേണ്ടി ഞാൻ സുന്നത്തായ കുളി കുളിക്കുന്നു. ഈ നിയ്യത്ത് വെച്ചിട്ട് നിങ്ങൾ ഷവറിന്റെ ഷവർ തുറന്ന് ചാടിക്കളിച്ചാൽ നിങ്ങൾക്ക് കൂലിയായി. അള്ളാന്റെ അടുത്ത് നിങ്ങൾക്ക് കൂലി കിട്ടി. നിങ്ങൾ കുളിച്ചാൽ തന്നെ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അള്ളാഹ്ക്ക് കൂലി, അള്ളാഹു നിങ്ങൾക്ക് കൂലി തരും. പക്ഷെ നിയ്യത്ത് വെക്കണം. എന്താ നിയ്യത്ത് വെക്കേണ്ടത്? ശരീരം വൃത്തിയാക്കാനായ സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു. ഏഹ് ശരീരത്തിലെ അഴുക്കുകളും മോശം വാസനയും നീക്കാനും കുളി സുന്നത്താകുന്നു. അപ്പോ ശരീരം വൃത്തിയാവാൻ സുന്നത്ത ശരീരം വൃത്തിയാക്കാൻ സുന്നത്തായ കുളി ഞാൻ കുളിക്കുന്നു എന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് നമ്മൾ ഷവർ തുറന്ന് ചാടിക്കളിച്ചാൽ നമുക്ക് എന്ത് കിട്ടി? കുളി കിട്ടി, സുന്നത്ത് കിട്ടി, കൂലി കിട്ടി. Okay okay okay. ഇനി നമ്മൾ കുളിയുടെ സുന്നത്തുകൾ പറയാം. അത് കുളിക്കുമ്പോൾ നമ്മൾ രണ്ട് ഫർള് പഠിച്ചു. ഇനി നമ്മൾ കുളിയുടെ ചില സുന്നത്തുകളാണ് പഠിക്കാൻ പോകുന്നത്. കുറെ പഠിക്കാനുണ്ട് ഈ പാഠത്തിൽ, കുറെ പഠിക്കാനുണ്ട്. ചോദ്യോത്തരം നോക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. തുടക്കത്തിൽ ബിസ്മി ചൊല്ലണം. തുടക്കത്തിൽ എന്ത് ചെയ്യണം? ബിസ്മി ചൊല്ലണം. പിന്നെ ശരീരത്തിലെ മോശപ്പെട്ട വസ്തുക്കൾ നീക്കം ചെയ്യണം. അപ്പൊ കുളിക്കുമ്പോൾ ആദ്യം തന്നെ നമ്മളൊക്കെ ചെയ്യാറുള്ളത് ഷവർ തുറന്നിട്ട് ഒരൊറ്റ ചാട്ട ചാട്ടായിരിക്കും അല്ലേ? പിന്നെ നമ്മൾ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി ഇങ്ങനെ പല കളികളുണ്ടാവും നമുക്ക്. ശരി ശരിക്കും അങ്ങനല്ല കുളിക്കേണ്ടത്. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? തുടക്കത്തിൽ ബിസ്മി ചെല്ലണം. എന്നിട്ട് ശരീരത്തിലെ മോശപ്പെട്ട വസ്തുക്കൾ നീക്കം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ കാല് ഉരക്കുക, അതുപോലെ കയ്യിലെവിടെ ചളിയുള്ളത്, പേന കൊണ്ട് ചളിയായതുണ്ടാവും, പേന എഴുതിയതുണ്ടാവും, സ്കെച്ചായതുണ്ടാവും, അങ്ങനെ അഴുക്കുകളൊക്കെ നമ്മൾ ആദ്യം നീക്കം ചെയ്യണം. രണ്ട്. മൂന്ന്, വായിൽ വെള്ളം കുപ്പിക്കുക. നമ്മൾ സാധാരണ ഉളെടുക്കുമ്പോൾ ചെയ്യലില്ല, അതേപോലെ വായിൽ വെള്ളം കുപ്പിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. പിന്നെ കുളിയുടെ മുമ്പായി വുളൂ ചെയ്യണം. കുളി കഴിഞ്ഞ ഉടനെ വുളുവിന് ശേഷമുള്ള ദുആ ചെയ്യുക. അപ്പൊ കുളിക്കുന്ന സമയത്ത് കുളിയുടെ ആദ്യം എന്ത് ചെയ്യണം? വുളു എടുക്കണം. അപ്പൊ കുറെ കുട്ടികൾക്ക് സംശയം ഉണ്ടാവും, കുളി വുളു മുറിയുന്ന വുളു മുറിയുന്ന കുളിയുടെ ആദ്യം വുളു എടുക്കണമല്ലോ. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് വുളു മുറിയുന്ന കാര്യങ്ങൾ പെട്ടതാണ് മനുഷ്യന്റെ ഗുഹ്യസ്ഥാനം എന്ത് ചെയ്യുക, മുൻകൈയിന്റെ പള്ള കൊണ്ട് തൊടുക, നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ മുൻകൈയിന്റെ പള്ള കൊണ്ട് നമ്മുടെ ഗുഹ്യസ്ഥാനം തൊട്ടാൽ എന്താവും? വുളു മുറി. കുളിക്കുന്ന സമയത്ത് തൊടാതെ എന്ത് ചെയ്യണം? അവിടെ കുളിക്കണം. അപ്പൊ നമ്മൾ വരക്കുന്ന സമയത്ത് ചകിരിയൊക്കെ എടുത്തിട്ട് വരക്കുന്ന സമയത്ത് നമ്മളെ കൈ അവിടെ തട്ടാതെ എന്ത് ചെയ്യണം? കുളിക്കണം. തട്ടിയാൽ കുഴപ്പമൊന്നുമില്ല, നമ്മളെ വുളു അവിടെ മുറിയും. പിന്നെ നമ്മൾ കുളി കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യുക? ഒന്നും കൂടി വുളു എടുക്കുക. അതാണ് അതിൻ്റെ സുന്നത്തായ രൂപം. ഇനി നമ്മൾ എന്താണ് ചോദ്യോത്തരത്തിലേക്ക് പോവാണ്. ഒരുപാട് ചോദ്യങ്ങൾ ഈ പാഠത്തിൽ പ്രധാനപ്പെട്ടതുണ്ട്. ഒന്നാമത്തെ, എന്ത് ചെയ്യണം എന്ന് എഴുതാനാണ്. എന്ത് ചെയ്യണം? ഉറങ്ങിയതിന് ശേഷം നിസ്കരിക്കാൻ. ഉറങ്ങി ഒരാൾ ഉറങ്ങി ഉറങ്ങിയതിന് ശേഷം നിസ്കരിക്കാൻ കുളിക്കണോ? കുളിക്കേണ്ടത് എപ്പോഴാണ് നമ്മൾ പഠിച്ചു? അഞ്ച് കാര്യങ്ങൾ ഉണ്ടാവുമ്പോഴാണ് കുളിക്കേണ്ടത്. ഇവിടെ ഉറങ്ങുക എന്ന് പറയുന്നത് നമ്മൾ അതിൽ പഠിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ കുളി ഏതായാലും നിർബന്ധമല്ല, പഠിച്ചു. പിന്നെന്താ ഉണ്ടാവുക? വുളു എടുക്കണം. നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട് ഭ്രാന്ത് പോലത്തത് കൊണ്ട് എന്താവും? ബുദ്ധിയുടെ വകതിരിവ് നീങ്ങും. അവിടെ പഠിച്ചിട്ടുണ്ട് ഉറക്കം. അപ്പൊ ഇവിടെ വുളു ചെയ്യണം. അടുത്ത് മനിയ് പുറപ്പെട്ടാൽ, അത് നമ്മൾ കുളിയുടെ നിർബന്ധമായ കാര്യത്തിൽ ഒന്നാമത്തതാണ്. അപ്പൊ ഇവിടെ കുളിക്കണം. ഹൈള് അവസാനിച്ചാൽ കുളിക്കണം. പിന്നെ കീഴ്വായു പോയതിന് ശേഷം നിസ്കരിക്കാൻ എന്ത് ചെയ്യണം? വുളു എടുക്കണം. അടുത്ത യോജിച്ചവ ചേർക്കാം. ഹൈള്, നിഫാസ്, കുളിയുടെ ഫർളുകൾ, വുളൂഇന്റെ ഫർളുകൾ, വലിയ അശുദ്ധി ഉണ്ടാകും, ചെറിയ അശുദ്ധി ഉണ്ട്. ഇങ്ങനെ നമ്മൾ ചേരുമ്പടി ചേരാ ചേർക്കാനുള്ള ചോദ്യം വരുമ്പോൾ ഈ ഭാഗം മുഴുവനും വായിക്കുക, ഈ ഭാഗം മുഴുവനും ആദ്യം ഒന്ന് വായിക്കണം, എന്നാലേ നമുക്ക് ചേരുമ്പടി ചേർക്കാൻ കഴിയുള്ളൂ. മനിയ് പുറപ്പെട്ടാൽ, മൂത്രിച്ചാൽ സാധാരണ നാൽപ്പത് ദിവസം, സാധാരണ ആറോ ഏഴോ ദിവസം, ആറ് രണ്ട്. ഇവിടെ നമുക്ക് എളുപ്പമുള്ളത് ആദ്യം നോക്കാം. ഹയല് സാധാരണ നാൽപ്പത് ദിവസമാണോ സാധാരണ ആറോ ഏഴോ ദിവസമാണോ? ഹൈള് സാധാരണ ആറോ ഏഴോ ദിവസം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉത്തരം, ഹൈള് സാധാരണ ആറോ ഏഴോ ദിവസം. അടുത്തത് നിഫാസ്. നിഫാസ് സാധാരണ എത്രയാണ്? നാൽപ്പത് ദിവസം. അപ്പോൾ അതും പഠിച്ചു. ഇത് രണ്ടെണ്ണായി. ഇനി കുളിയുടെ ഫർളുകൾ. കുളിയുടെ ഫർളുകൾ ആകെ രണ്ടേ രണ്ടേ ഉള്ളൂ. അതാണ് ഒന്ന് നിയ്യത്ത്, രണ്ട് ശരീരം മുഴുവൻ വെള്ളമൊലിപ്പിക്കുക. അത് നമ്മൾ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ കുളിയുടെ ഫർള് ഇങ്ങോട്ട്. അടുത്ത വുളൂഇൻ്റെ ഫർളുകൾ എത്രയാണ്? ആറ്. അത് നമ്മൾ പണ്ട് പഠിച്ചതാണ്. അടുത്ത് വലിയ അശുദ്ധി ഉണ്ടാകും. വലിയ അശുദ്ധി എപ്പോഴാണ് ഉണ്ടാവുക? മനി പുറപ്പെട്ടാൽ. ഇനി ഇത് രണ്ടേ ബാക്കിയുള്ളൂ. മനി പുറപ്പെട്ടാൽ, മൂത്രയിച്ചാൽ. ഏതാണ്? മനി പുറപ്പെട്ടാൽ. അടുത്ത ചെറിയ അശുദ്ധി ഉണ്ടാകും. എപ്പോൾ? മൂത്രയിച്ചാൽ. അപ്പോൾ ഇത് ക്ലിയറായി. ഇനി ഇവിടെ കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഏ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കുളി എന്നാൽ എന്ത്? ഒന്നാമത്തെ വരിയിലാണ് അതിൻ്റെ ഉത്തരമുള്ളത്. എന്താണ്? നീയത്തോടു കൂടി ശരീരം മുഴുവനും വെള്ളം ഒലിപ്പിക്കലാണ് കുളി. പഠിച്ചില്ലേ? രണ്ടാമത്തെ ചോദ്യം, കുളിയുടെ നിയ്യത്ത് ഏതാകുന്നു? ഇതവിടെ പഠിച്ചു. കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. കണ്ടില്ലേ? കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, അല്ലെങ്കിൽ വലിയ അശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു. രണ്ട് നിയ്യത്ത് അവിടെ ഉണ്ട്. ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. അടുത്തത് കുളിക്കൽ കുളിക്കൽ സുന്നത്തുള്ള ചില കാര്യങ്ങൾ. കുളിക്കൽ സുന്നത്തുള്ള കാര്യങ്ങൾ നാലെണ്ണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. നാലെണ്ണം പഠിച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ഓർക്കേണ്ടത് പെരുന്നാളാണ്. അപ്പോൾ രണ്ട് പെരുന്നാൾ, പിന്നെ വെള്ളിയാഴ്ച ജുമുഅ, പിന്നെ റമദാനിലെ എല്ലാ രാത്രികളിലും. നാല് ശരീരത്തിലെ അഴുക്കുകളും മോശം വാസനയും നീക്കാൻ. അത് നമ്മൾ കാണാൻ പഠിക്കണം കേട്ടോ. ഈ മഞ്ഞ കളറുള്ളൊക്കെ നല്ലോണം പഠിക്കണം, പരീക്ഷയ്ക്ക് വരാൻ സാധ്യത കൂടുതലാണ്. അടുത്തത് കുളിക്കൽ സുന്നത്ത്. അടുത്ത കുളിയുടെ സുന്നത്തുകളിൽ നാലെണ്ണം. അതായത് കുളിക്കുന്ന സമയത്ത് സുന്നത്തായ കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ആദ്യം പഠിച്ചിട്ടുണ്ട്. ബിസ്മി ചൊല്ലണം അല്ലേ? എവിടെ? കുളിയുടെ ചില സുന്നത്തുകൾ. തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക, പിന്നെ ശരീരത്തിലെ മോശപ്പെട്ട വസ്തുക്കൾ നീക്കം ചെയ്യുക. എളുപ്പമുള്ള പഠിച്ചാൽ മതി. ബിസ്മി ചൊല്ലുക, വായിൽ വെള്ളം കൊപ്പിളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി. അപ്പൊ തന്നെ മൂന്നെണ്ണായി അല്ലേ? പിന്നെ കുളിയുടെ മുമ്പായി വുളു ചെയ്യുക, കുളി കഴിഞ്ഞ ഉടനെ വുളുവിന് ശേഷമുള്ള ദുആ ചെയ്യുക. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് എളുപ്പമുള്ള പഠിക്കുക. ബിസ്മി ചൊല്ലുക, വായിൽ വെള്ളം കൊപ്പിളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, കുളിയുടെ മുമ്പ് വുളു എടുക്കുക, കുളി കഴിഞ്ഞാൽ ദുആ ചെയ്യുക. അത്ര തന്നെ, എളുപ്പമുള്ള പഠിച്ചാൽ മതി. അടുത്തത് കുളിക്കൽ സുന്നത്തുള്ള അടുത്ത കുളിയുടെ സുന്നത്തുകൾ നാലെണ്ണം. അടുത്ത കുളിയുടെ ഷർത്തുകൾ ഏതെല്ലാം? കുളിയുടെ ഷർത്തുകൾ ഏതൊക്കെയാണ്? വുളൂഇന്റെ ഷർത്തുകൾ തന്നെയാണ് കുളിയുടെ ഷർത്ത്. ഞാനിപ്പോൾ മൂന്നാം ക്ലാസ്സിലെ നാലാമത്തെ പാഠത്തിലേക്ക് എത്തി കേട്ടോ. ഈ പുസ്തകങ്ങൾ പഠിച്ചിട്ടുണ്ടാവില്ല നിങ്ങൾ, കഴിഞ്ഞ വർഷത്തെ പുസ്തകം പഠിച്ചു അല്ലേ?
ഇത് മൂന്നാം ക്ലാസ്സിൽ ഈ വർഷത്തെ പുസ്തകമാണ്. വുളുവിൻ്റെ ഷർത്തുകൾ ഇവിടെ പറയുന്നുണ്ട്. വുളു ശരിയാവാൻ ചില നിബന്ധനകളുണ്ട്. അവക്ക് വുളുവിൻ്റെ ഷർത്തുകൾ എന്ന് പറയുന്നു. അഞ്ചാകുന്നു. വുളുവിൻ്റെ ഷർത്തുകൾ എത്രയാണ്? അഞ്ച്. ഒന്ന്, വെള്ളം തഹൂറായിരിക്കുക. രണ്ട്, കഴുകപ്പെടുന്ന അവയവങ്ങളിൽ വെള്ളം ഒലിപ്പിക്കുക. മൂന്ന്, വെള്ളത്തെ പകർച്ചയാക്കുന്ന ചായം പോലെയുള്ളവ അവയവങ്ങൾ ഇല്ലാതിരിക്കുക. നാല്, വെള്ളം ചേരുന്നതിന് തടയുന്ന ഒന്നും അവയവങ്ങൾ ഇല്ലാതിരിക്കുക. അഞ്ച്, നിത്യ അശുദ്ധിയുള്ളവർക്ക് സമയമായ ആവുക. അപ്പൊ ഈ അഞ്ചെണ്ണം നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് എഴുതിയെടുത്ത് പഠിക്കണം. വുളുവിൻ്റെ ഷർത്തുകൾ ഒരുപക്ഷെ പരീക്ഷയ്ക്ക് ചോദിക്കാം. കുളിയുടെ ഷർത്തുകൾ തന്നെയാണ് വുളുവിൻ്റെ, അല്ല, വുളുവിൻ്റെ ഷർത്തുകൾ തന്നെ കുളിക്ക് ഷർത്ത്. അപ്പൊ കുളിയുടെ ഷർത്ത് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഇത് പറഞ്ഞു കൊടുക്കണം. എന്താണ്? വെള്ളം തഹൂറായിരിക്കുക. പിന്നെ കഴുകപ്പെടുന്ന അവയവങ്ങൾ വെള്ളം എന്ത് ചെയ്യണം? ഒലിപ്പിക്കണം. പിന്നെ മൂന്ന്, വെള്ളത്തെ പകർച്ചയാക്കുന്ന ചായം പോലെയുള്ളവ അവയവങ്ങൾ ഇല്ലാതിരിക്കണം. വെള്ളം ചേരുന്നതിന് തടയുന്ന ഒന്നും അവയവങ്ങൾ ഇല്ലാതിരിക്കുക. നിത്യാശുദ്ധിയുള്ളവർക്ക് സമയമാവുക. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മൾ നാലാം ക്ലാസ്സിൻ്റെ എല്ലാ സബ്ജക്റ്റും റിവിഷൻ ചെയ്ത് കഴിഞ്ഞു. അള്ളാഹു നല്ല വിജയം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.